അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫിഖ്ഹുൽ മുസ്ലിമിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഫിഖ്ഹുൽ മുസ്ലിമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് റമളാനിലെ നോമ്പുമായി ബന്ധപ്പെട്ടുള്ള കർമ്മശാസ്ത്ര വിധികളെക്കുറിച്ചാണ്. നമ്മുടെ കൂടെയുള്ളത് ലോക പണ്ഡിത സഭാ അംഗം Dr. Illyas Maulaviയാണ്. ആർക്കാണ് ഈ റമളാനിൽ നോമ്പ് ഉപേക്ഷിക്കുവാൻ അനുവാദമുള്ളത് എന്നുള്ളതിനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി വമൻ വാലാ. നോമ്പ് ഒഴിവാക്കാൻ ഇളവുള്ളവർ ആരാണ് എന്ന് നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള വിവരം അള്ളാഹു നമുക്ക് നൽകിയപ്പോൾ തന്നെ നൽകിയിട്ടുണ്ട്. ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. നിങ്ങളിൽ ആരെങ്കിലും രോഗിയോ അതല്ല യാത്രയിലോ ആണെങ്കിൽ മറ്റൊരു ദിവസം നോമ്പനുഷ്ഠിച്ച് വീട്ടട്ടെ എന്ന്. അപ്പോൾ രോഗം, യാത്ര തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് ഒരാൾക്ക് രോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നോമ്പെടുത്ത് മൂന്ന് രൂപത്തിലാണ്. നോമ്പെടുത്താൽ രോഗം മൂർച്ഛിക്കും, അങ്ങനെയുള്ളവർക്ക് നോമ്പ് ഒഴിവാക്കാം. നോമ്പെടുത്താൽ രോഗത്തിൻ്റെ ശമനം വൈകും, അങ്ങനെയുള്ളവർക്ക് നോമ്പ് ഒഴിവാക്കാം. നോമ്പെടുത്താൽ രോഗം വരും, അവർക്ക് നോമ്പ് ഒഴിവാക്കാം. ഒന്നും കൂടി പറയാം. അതായത് ഫമൻകാന മിൻകും മരീളൻ ഔ അലാ സഫരി എന്ന് പറഞ്ഞ വിശദീകരിച്ച പണ്ഡിതന്മാർ പറഞ്ഞത് രോഗം കാരണം നോമ്പ് ഒഴിവാക്കാവുന്നത് മൂന്ന് വിഭാഗം ആളുകൾക്കാണ്. ഒന്ന്, നോമ്പെടുത്താൽ ഉള്ള രോഗം വർദ്ധിക്കും, മൂർച്ഛിക്കും, അത്തരം ആളുകൾക്ക് നോമ്പ് ഉപേക്ഷിക്കാം.
ഉപേക്ഷിക്കാം,
ഉപേക്ഷിക്കാന്ന് പറയുന്നതിൽ നല്ല ഒഴിവാക്കാമെന്നാണ്, കാരണം പിന്നെ നോറ്റുപൊട്ടണല്ലോ.
ഒഴിവാക്കാം. അതെ,
രണ്ടാമത്തെ വിഭാഗം, രോഗം നോമ്പെടുത്താൽ അതിൻ്റെ ശമനം വൈകും,
രോഗം മാറാൻ നേരം വൈകും.
താമസം എടുക്കും, ഒരാഴ്ച കൊണ്ട് മാറേണ്ട രണ്ടാഴ്ച എടുക്കും, അങ്ങനെ. മൂന്നാമത്തത്, നിലവിൽ രോഗമല്ല, പക്ഷെ നോമ്പെടുത്താൽ രോഗം തിരിച്ചു വരും
അങ്ങനത്തെ ഒരു ആരോഗ്യസ്ഥിതിയിലുള്ളത് അയാൾ.
ഉള്ള ആളുകൾക്ക് ഈ മൂന്ന് കൂട്ടർക്കും ഈ രോഗി എന്ന അർത്ഥത്തിൽ പെടുമെന്നാണ് പറയുന്നത്. യാത്ര എന്നതുകൊണ്ട് പറയപ്പെടുന്നത് യാത്ര തന്നെ ആവണം, യാത്ര എന്ന് പറയണം.
അല്ല, യാത്രയിൽ ഇപ്പോൾ യാത്ര ഈ കാലത്ത്, ആ കാലത്തൊക്കെ ചെറിയ യാത്രയാണെങ്കിൽ പ്രയാസമായിരിക്കും.
ആ
പക്ഷേ ഈ കാലത്ത് പറഞ്ഞാൽ എത്ര ദൂരത്തേക്കാണെങ്കിലും വളരെ സുഖകരമായിട്ട് AC-യിൽ ഇരുന്നിട്ടുള്ള യാത്രകളാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിനൊക്കെ നോമ്പ്, അതിൽ ശാരീരികമായി പ്രയാസമില്ല.
അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഇസ്ലാമിക നിയമങ്ങൾ ഭൗതിക നിയമങ്ങളെ പോലെ തന്നെ അതിൻ്റെ ബേസ് പ്രത്യക്ഷമായി ക്ലിപ്തപ്പെടുത്താൻ പറ്റുന്ന കാരണങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഇപ്പോൾ ചിലപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഒരു ക്ലേശം ഉണ്ടാവില്ല ചില ആളുകൾക്ക്, എന്നാൽ വളരെ സുഖകരമായ യാത്രയാണെങ്കിലും ചിലർക്ക് വലിയൊരു അതാപന്നായിരിക്കും അത്.
അതെ,
അപ്പോൾ അത് ആളുകളുടെ ആന്തരിക പ്രയാസം, ബുദ്ധിമുട്ട് എന്ന ക്ലേശം എന്നത് നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ക്ലിപ്തപ്പെടുത്താൻ പറ്റുന്ന, തിട്ടപ്പെടുത്താൻ പറ്റുന്ന ഒരു ബേസ് വെച്ചിട്ടാണ് ഇളവ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് യാത്രക്കാരനാണോ അയാൾക്ക് നോമ്പ് ഒഴിവാക്കാം, നമസ്കാരം
ഓക്കെ, ജമാക്കാം, കസറാക്കാം.
ജമ്മും കസറും ആക്കാം. എങ്ങനെയുള്ള യാത്ര, അതിപ്രയാസകരമായ യാത്ര എന്ന് പറഞ്ഞതിന് അർത്ഥമില്ല. അപ്പോൾ അള്ളാഹു ഇതൊക്കെ മുൻകൂട്ടി കാണാൻ കഴിയുന്നവനാണല്ലോ. എന്നിട്ടും അള്ളാഹു പറഞ്ഞത് യാത്രയിൽ ആണെങ്കിൽ എന്നാണ്. അള്ളാഹു അതാണ് പറഞ്ഞിട്ടുള്ളൂ. യാത്രയിൽ പ്രയാസപ്പെടുകയാണ് എന്ന് പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതിൽ മശക്കത്ത് ഒരു പ്രയാസം ഉണ്ടായതുകൊണ്ടെന്നുള്ളത്
അതിൻ്റെ ഹിക്മത്ത് അതാണ്, യുക്തി അതാണ്. പക്ഷേ യുക്തി വെച്ചിട്ടല്ല നിയമങ്ങൾ ആവിഷ്കരിക്കപ്പെട്ടത്. ട്രാഫിക് സിഗ്നൽ വെച്ചിട്ടുള്ളത് അതിൻ്റെ യുക്തി എന്താണ്? അതായത് ട്രാഫിക് സിഗ്നൽ മുറിച്ച് കടന്നാൽ അതിന് ഫൈൻ ഉണ്ടാവും, ശിക്ഷ ഉണ്ടാവും.
പ്രയാസം ഉണ്ടാവും.
ട്രാഫിക് സിഗ്നലിൻ്റെ യുക്തി എന്താണ്? ഇയാൾക്ക് ശിക്ഷ കിട്ടുന്നത് സിഗ്നൽ മുറിച്ച് കടന്നു എന്നുള്ളതുകൊണ്ടാണ്. മുറിച്ച് കടന്ന സമയത്ത് റോഡ് കാലിയായിരുന്നു എന്ന് അയാൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം റോഡ് കാലിയായ സമയത്ത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല ഒരാൾ മുറിച്ച് കടന്നു എന്ന് വിചാരിച്ചിട്ട്. കാരണം ട്രാഫിക് സിഗ്നൽ വെച്ചതിൻ്റെ ഉദ്ദേശം ആളുകളുടെ പ്രയാസം ഇല്ലാതാക്കലാണ്. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ റോഡ് മുറിച്ച് കടന്നപ്പോൾ ആൾ റോഡൊക്കെ കാലിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ സിഗ്നൽ മറികടന്നത് എന്ന് ഒരാൾ പറഞ്ഞാൽ രക്ഷപ്പെടില്ല എന്നതുപോലെ ഹിക്മത്തും എല്ലത്തും എന്നതിന് പറയാം. നിയമങ്ങളെപ്പോഴും അയാൾ റോഡ് മുറിച്ച് കടന്നോ എന്നാൽ അയാൾക്ക് ഫൈൻ ഉണ്ടാവും, മറ്റേ ഹിക്മത്ത് അവിടെ ബാധകമല്ല എന്നതുപോലെ നോമ്പ് യാത്രക്കാരനാണോ എങ്കിൽ അയാൾക്ക് നോമ്പ് ഒഴിവാക്കണോ ഒഴിവാക്കണ്ടെന്ന് അയാൾക്ക് തീരുമാനിക്കാം.
അതെ അതെ.
അതേസമയം യാത്രയിൽ അയാൾക്കോ മറ്റുള്ളവർക്കോ ദോഷകരമാവുമെന്ന് തോന്നിയാൽ ഒഴിവാക്കുക തന്നെ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൈസ മിനൽ ബിർരി അസ്സിയാമു ഫി സഫർ.
നോമ്പ്
യാത്രയിൽ നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ അത് പുണ്യമല്ല.
പുണ്യകരമല്ല,
കാരണം ബാക്കി കൂടെ ഉള്ളവരൊക്കെ ചിലപ്പോൾ അതിൻ്റെ പേരിൽ അടങ്ങാറാവും, ഇയാൾ തന്നെ ചിലപ്പോൾ അവരോട് കൂടി ബുദ്ധിമുട്ടും.
പ്രയാസമാകും. ഇപ്പോൾ ഒരു ഉമ്മ ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ഉമ്മാക്ക് ഷുഗറാണ്, ഷുഗറ് പ്രയാസമാണ്, നോമ്പ് നോറ്റാൽ ക്ഷീണം കൂടും എന്നൊക്കെയാണ്.
അതെ.
അപ്പോൾ നോമ്പ് നോൽക്കാൻ പറ്റുമോ ഇല്ലേ? ഇതാരാണ് എനിക്ക് പറഞ്ഞു തരേണ്ടത്? എനിക്ക് തോന്നുന്നത് എനിക്ക് നോമ്പ് പറ്റി വെച്ചിട്ട് പ്രശ്നമില്ല, പക്ഷെ ഡോക്ടർ പറയുന്നു നോമ്പ് പറ്റാൽ അത് പ്രയാസമാണ് എന്നുള്ളത്.
ആ ആ ആ അത് ഈ ഡോക്ടർമാർ പല രൂപത്തിലുണ്ട്.
ഞാനെന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. ആ.
ഷുഗർ രോഗികളോടൊക്കെ ചില ഡോക്ടർമാർ പറയും അതൊക്കെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നോമ്പിനതൊന്നും വിഷയമല്ല.
ഉം, ഉം, ഉം,
അപ്പോൾ ഞാൻ നോമ്പ് തുറക്കുമ്പോൾ പ്രഗത്ഭനായ ഒരു ഡോക്ടർ എന്നെ നോമ്പ് തുറക്കാൻ വിളിച്ചിട്ട് ഞാൻ നോമ്പ് തുറക്കുമ്പോൾ മധുരമുള്ള ജ്യൂസ് കൊണ്ടുത്തന്നു.
ഉം,
അപ്പോൾ ഞാൻ പറഞ്ഞു ഷുഗർ ഉണ്ട്, ഞാൻ ഷുഗർ രോഗിയാണ്, അതുകൊണ്ട് ഈ ജ്യൂസ് എനിക്ക് വേണ്ടെന്ന്.
ഉം,
അപ്പോൾ അയാൾ പറഞ്ഞു നിങ്ങളിതുവരെ വയറ് കാലിയായി കിടക്കുകയെന്നല്ലോ, നോമ്പിനൊന്നൊരു വിഷയമല്ല, നിങ്ങൾ പകുതി കുടിച്ചോളി, അതൊന്നും വിഷയമല്ല എന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ചില ഡോക്ടർമാർ വളരെ കർശനായിട്ട് പറയും.
ആ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ വലിയ ഇൻസുലിനൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ഷുഗറിൻ്റെ അങ്ങേ അറ്റം എത്തിയ ചില രോഗികളോട് ഡോക്ടർമാർ പറയുന്ന നിർദ്ദേശങ്ങൾ അത് വിദഗ്ധരായ ഡോക്ടർമാരാണെങ്കിൽ അത് പാലിക്കൽ നിർബന്ധമാണ്. കാരണം വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത് എന്ന് അള്ളാഹു നമ്മോട് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ ഇതിന് ഇളവും കൊടുത്തു.
ഒരാൾ നിർബന്ധിത സാഹചര്യത്തിൽ വേറെ ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പന്നിയിറച്ചി തിന്നാന്നുള്ള അനുവാദം നൽകി എന്തിനാ? ജീവൻ നിലനിർത്താനാ.
അതെ.
അപ്പോൾ നോമ്പെടുക്കുന്നത് വഴി ഒരാൾ
പിന്നെ ഇതിൽ രോഗികൾക്ക് ഇളവ് കൊടുത്തിട്ടുമുണ്ട്.
കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ പിന്നെ ഇങ്ങനെ ചെയ്താൽ പ്രശ്നമാണ്. അപ്പോൾ അതല്ല, വലിയ പ്രശ്നമൊന്നുമില്ല. ഷുഗർ രോഗികളെല്ലാം ഒരുവിധം എല്ലാവരും ഷുഗർ രോഗികളാണിപ്പോൾ. അപ്പോൾ അങ്ങനെ നോമ്പ് എടുത്ത് നിന്നിട്ട് വലിയ ഒരു ഇതൊന്നുമില്ല, കൺട്രോളൊക്കെ ചെയ്തിട്ട് നോമ്പ് തുറക്കുമ്പോഴും ഭക്ഷണം കഴിക്കുന്നിടത്തൊക്കെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നോമ്പെടുക്കുന്നതിന് വലിയ പ്രയാസമൊന്നുമില്ലെങ്കിൽ എടുക്കാം.
അതെ,
എന്നാൽ അവർ പിന്നീട് നോറ്റ് വീട്ടണം. ഷുഗർ രോഗികളുടെ പ്രശ്നം എന്താ അറിയോ? നോറ്റ് വീട്ടുക എന്നുള്ളത് ഇതിനേക്കാളും പ്രയാസമായിരിക്കും.
പ്രയാസം. അതും ഇതേപോലെ ഷുഗർ
അപ്പോൾ നോമ്പെടുക്കാൻ പറ്റുന്ന ഷുഗർ രോഗികളാണെങ്കിൽ നോമ്പെടുക്കലാണ് വേണ്ടത്. ഇനി ഒരു നിലക്കും നോമ്പെടുക്കാൻ പറ്റാത്ത അത്രയും അവശരായ ആളുകളാണെങ്കിൽ അവർ ഫിദിയ കൊടുക്കുകയാണ് വേണ്ടത്.
ഫിദിയ പറഞ്ഞല്ലോ. അപ്പോൾ ഫിദിയയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നിട്ടുണ്ട്. ഒരാൾ നോമ്പ് ഉപേക്ഷിച്ചാൽ അത് എത്രയാണ് പ്രായശ്ചിത്തമായി നൽകേണ്ടത്? എന്താണ് പ്രായശ്ചിത്തം?
ആദ്യം ഫിദിയനെ പറ്റി പറയാം. ഫിദിയ രണ്ട് വിഭാഗം ആളുകൾക്കാണ് ഫിദിയ. ഒന്ന്, മാറാ രോഗികൾ, എപ്പോഴും മെഡിസിൻ കഴിക്കണം, നോമ്പെടുക്കാൻ പറ്റാത്ത രോഗികൾ, നാളെ മറ്റന്നാളോ അടുത്ത കാലത്തൊന്നും ഭേദമാകുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാത്ത രോഗികൾ. അവർ ആദ്യം തന്നെ നോമ്പ് ഒഴിവാക്കുന്ന അത്തരം രോഗികൾ നോമ്പ് ഒഴിവാക്കുന്നതിന് പകരമായി ഓരോ നോമ്പിനും ഓരോ അഗതിക്കുള്ള ആഹാരം ഫിദിയായിട്ട് കൊടുക്കണം.
കൊടുക്കണം.
അതിന് ഫിദിയൻ്റെ അളവൊക്കെ ഞാൻ പറയാം. ഇതാണ് ഒരു വിഭാഗം. രണ്ടാമത്തത്, ന്യായമായ കാരണങ്ങളാൽ നോമ്പ് ഒഴിവാക്കിയവർ, രോഗികൾ, യാത്രക്കാർ, ഗർഭിണികൾ, മുലയൂട്ടുന്നവർ, ഇങ്ങനെയുള്ള രോഗികൾ, ഇങ്ങനെയുള്ളവർ നോമ്പ് ഒഴിവാക്കിയാൽ അവർ പിന്നീട് നോറ്റ് വീട്ടണം. ഫൈദത്തുമിൻ അയ്യാമിൻ ഉഖർന, അടുത്ത വർഷത്തെ നോമ്പിൻ്റെ മുമ്പ് 11 മാസമുണ്ട്.
അത്
ഒരു മാസം നോമ്പ് ഒഴിവാക്കിയാൽ ഓരോ മാസവും 3 നോമ്പെടുത്താൽ തന്നെ 10 മാസം കൊണ്ട് തീരും. എന്നാൽ അശ്രദ്ധമായി അത് നാളെ എടുക്കാം മറ്റന്നാളെടുക്കാം, അതിനൊരു ഗൗരവം കാണിക്കാതെ പിന്നെ പിറ്റത്തെ റമദാനായി, അയ്യോ റമദാനായല്ലോ നോമ്പ് നോറ്റ് വീട്ടിയിട്ടില്ലല്ലോ, അങ്ങനെയുള്ള ആളുകൾ പിറ്റത്തെ വർഷം നോമ്പ് കഴിഞ്ഞിട്ട് ഓരോ നോമ്പിന് ഫിദിയെ നൽകണം, നോറ്റ് വീട്ടുകയും വേണം.
നോറ്റ് വീട്ടിൽ
അപ്പോൾ രണ്ട് വിഭാഗം ആളുകളാണ് ഫിദിയ നൽകേണ്ടത്. ഒന്ന്, ഒരു കാലത്ത് നോറ്റ് വീട്ടാൻ പറ്റാത്ത അത്ര ആ അവസരത്തെ പ്രായത്തിൻ്റെ അവശതയിൽ പ്രയാസപ്പെടുന്നവരും മാറാ രോഗികളും സ്ഥിരമായി മെഡിസിൻ കഴിക്കേണ്ട ആളുകളും. രണ്ടാമത്തെ വിഭാഗം അലംഭാവം കാരണം നോറ്റ് വീട്ടേണ്ട നോമ്പ് നോറ്റ് വീട്ടാതെ ഒരു വർഷം കഴിഞ്ഞു ആയാൽ അത്തരം ആളുകളാണ് ഫിദിയ കൊടുക്കേണ്ടത്.
നോറ്റു.
എന്താണ് ഫിദിയ കൊടുക്കേണ്ടത്? ഖുർആൻ അള്ളാഹു പറഞ്ഞത് വാലലദീന യുതീഖുനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ, ഒരു അഗതിക്കുള്ള ആഹാരം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് ഒരു മുദ്ദ് ആഹാരം, അതുകൊണ്ട് ഒരു മുദ്ദ് അരി
ഉം. ഉം.
എന്ന് പറയുന്നത്, ഒരു മുദ്ദല്ല, ഒരു സാ, ഒരു സാ, രണ്ട് സാര അര സാ എന്നൊക്കെ വെച്ചാൽ പല രൂപത്തും പറഞ്ഞു. അതായത് ഒരു ദിവസം ഒരാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം എന്നാണ് ഫിദിയത്തും താം മിസ്കി.
ഭക്ഷണം.
ഖുറാനിലോ ഹദീസിലോ എത്രയാണെന്നോ എന്താണെന്നോ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇമാം ബഗവി ഒക്കെ പറയുന്നത് ഒരാൾക്ക് അത്താഴം കഴിക്കാനും നോമ്പ് മുറിക്കാനും എത്ര ഭക്ഷണം വേണോ അത്രയും ആണ് കൊടുക്കേണ്ടത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും ഒരഗതിക്ക് ഇറച്ചിയും പത്തിരിയുമാണ് കൊടുത്തിരുന്നത് ബുഖാരിയിലുണ്ട്.
ഉം.
അങ്ങനെ ചെയ്തിരുന്നത്. അപ്പോൾ ഒന്നുകിൽ ഭക്ഷണ കിറ്റായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വേവിച്ച് വിളമ്പി അഗതികളെ വിളിച്ചിട്ട് അങ്ങനെ ഭക്ഷണം കൊടുക്കാം, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനുള്ള കിറ്റായിട്ടോ അതിനുള്ള എമൗണ്ടായിട്ടോ കൊടുക്കാം.
ഉം.
ഓരോ നോമ്പിന് ഒരു അഗതിക്കുള്ള ആഹാരം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ അങ്ങനെ പറഞ്ഞാലിപ്പോൾ നമ്മൾ ഒരു കൃത്യമായൊരു കണക്ക് കിട്ടൂലല്ലോ.
കിട്ടൂല, അത് പലരും ചോദിക്കലുണ്ട്.
പല ആളുകളും ചോദിക്കുന്ന സംഭവം
അപ്പം ഞാൻ പറയല്, ഓരോ നാട്ടിലും ഭക്ഷണത്തിൻ്റെ റേറ്റ് വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ എന്നോട് ചോദിക്കുന്ന ആളുകളോട് ഞാൻ പറയും, നിങ്ങളുടെ നാട്ടിൽ ഒരാൾക്ക് അത്താഴം കഴിക്കാനും നോമ്പ് മുറിക്കാനും എത്ര പൈസ വരും?
ഒരു ദിവസത്തെ ഒരു നോമ്പിൻ്റെ ഒരു ദിവസത്തെ ഭക്ഷണത്തിന്
ആ ആ അതെ, നോമ്പിൻ്റെ ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള എത്ര പൈസ വരും, അത്രയും പൈസക്ക് കണക്കാക്കി ഭക്ഷണ കിറ്റായിട്ടോ പൈസയായിട്ടോ നിങ്ങൾ കൊടുക്കുക എന്നാ പറയല്.
കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ
അത് ചിലപ്പോൾ ഒരു 200, 250, 300 ആയിട്ട് വരും ഇന്നത്തെ ഇതനുസരിച്ച്.
ഇന്നലെ ഒരു ചോദ്യം വന്നതേ, ഒരു സ്ത്രീ ചോദിക്കണം എന്താ വെച്ചാൽ അവർക്ക് ഫിദിയ കൊടുക്കാനുണ്ട്.
ആ
അപ്പോൾ അവർ ചോദിച്ചാൽ അവരുടെ കുടുംബത്തിൽ തന്നെ ഒരു പാവപ്പെട്ട സ്ത്രീക്കാണ് അവർ കൊടുക്കുന്നത്.
ആ
അത് കൊടുക്കുമ്പോൾ അവർ ഭക്ഷണത്തിന് വേണ്ടി സാധനം വാങ്ങിയ ഒരു കടയിൽ ഒരുപാട് കടം വന്നിട്ടുണ്ട് ഈ സ്ത്രീക്ക്.
ആ ആ ആ ആ
അപ്പോൾ അത് ആ പൈസ, ഫിദിയയുടെ പൈസ അവിടെ കൊണ്ടുപോയി ആ കടയിൽ കൊണ്ടുപോയി ഇവരോട് പറഞ്ഞിട്ട് ഞാനത് അടച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയാൻ പറ്റുമോ എന്ന്.
അത് പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല. കാരണം ത്വാമു മിസ്കീൻ എന്നാ പറയുന്നത്. നേരത്തെ കഴിഞ്ഞു പോയതിന് ത്വാമു മിസ്കീൻ എന്ന് പറയില്ല, കാരണം കഴിച്ചതൊക്കെ പിന്നെ വിസർജ്യമായി മാറി. അപ്പോൾ ത്വാം തന്നെ കൊടുക്കണം. പിന്നെ അവരില്ലെങ്കിൽ വേറെ ഭക്ഷണത്തിന് കഷ്ടപ്പെടുന്നവരുണ്ട്, അവർക്ക് കൊടുക്കണം.
അല്ല, അത് കൊടുക്കാം.
അതെ, ഇത് ഖുർആനിൽ ത്വാമു മിസ്കീൻ എന്ന് തന്നെ വ്യക്തമായി പറഞ്ഞതുകൊണ്ടേ.
ഇത് ഇങ്ങനൊരു കേസ് വന്നപ്പോൾ
പിന്നെ ചില ആളുകൾ ചോദിക്കും ഡ്രസ്സ് വാങ്ങിക്കൊടുത്തൂടെ, അത് പറ്റൂല, ത്വാം തന്നെ ആവണം.
ആ
അത് ത്വാം അങ്ങനെ തന്നെ കൊടുക്കുന്നതിനേക്കാളും നല്ല ചിലപ്പോൾ ഇപ്പം പറഞ്ഞ പോലെ ഇവർക്ക് എന്ത് ചെയ്യാം, ഇവർക്ക് ഈ മാസം റമദാൻ ഓൽക്ക് വേണ്ട അരിയും പഞ്ചസാരയും അതൊക്കെ നിങ്ങൾ കൊടുത്തോളാം, അതിന് എത്ര പൈസ വെച്ചാൽ ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം.
അതെ, അത് വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞു.
അതുകൊണ്ട് അവർ ഭക്ഷണം തന്നെ വാങ്ങുന്നതെന്ന് ഉറപ്പിക്കുകയും ചെയ്യാതെ കൊടുക്കും.
വേറൊരു ചോദ്യം വന്നിട്ടുള്ളത് പിന്നെ നമ്മുടെ ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും അതിൻ്റെ പേരിൽ നോമ്പ് ഉപേക്ഷിച്ചാൽ അത് പിന്നീട് നോറ്റ് വീട്ടേണ്ടതുണ്ടല്ലോ അല്ലേ?
അതെ,
അപ്പോൾ പിന്നെ അടുത്ത വർഷവും അതേപോലെ.
അതിൽ വ്യത്യസ്തമായ അഭിപ്രായമാണ്. അതായത് ഒരു വീക്ഷണം, ഗർഭിണികളും മുലയൂട്ടുന്നവരും അവർക്ക് നോമ്പ് ഉപേക്ഷിക്കാം, ഉപേക്ഷിക്കുന്നതിന് ഫിദിയ മാത്രം കൊടുത്താൽ മതി, പിന്നെ നോറ്റ് വീട്ടേണ്ട കാര്യമില്ല.
അത് ആരുടെ?
വളരെ ദുർബലമായൊരു അഭിപ്രായം. ഫുഖഹാക്കൾക്കൊന്നും അങ്ങനെ അഭിപ്രായമില്ല. അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ട് എന്ന് പറയുന്നത് എന്തിനാ വെച്ചാൽ ഇങ്ങനെയും സെർച്ച് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം കാണാം, പക്ഷെ അങ്ങനെ ആ അഭിപ്രായത്തിൽ തെളിവൊന്നുമില്ല. രണ്ടാമത്തെ അഭിപ്രായം, മുലയൂട്ടുന്ന സ്ത്രീകളും ഗർഭിണികളും അവർക്ക് നോമ്പ് ഒഴിവാക്കാം, പക്ഷേ അവർ നോറ്റ് വീട്ടൽ നിർബന്ധമാണ്, ഫിദിയ കൊടുക്കേണ്ടതില്ല.
അതെ,
എങ്ങനെ?
ഫിദിയ കൊടുക്കണ്ട,
ഗർഭിണികളാവട്ടെ മുലയൂട്ടുന്ന സ്ത്രീകളാവട്ടെ അവർ നോമ്പ് ഉപേക്ഷിക്കാൻ അളവുണ്ട്, പിന്നീട് അവർ നോറ്റ് വീട്ടൽ നിർബന്ധമാണ്, ഫിദിയ കൊടുക്കേണ്ടതില്ല.
നോമ്പ് ഉപേക്ഷിക്കാം.
മൂന്നാമത്തെ വീക്ഷണം കുറച്ച് വിശദമായതാണ്. മുലയൂട്ടുന്ന സ്ത്രീകളും ഗർഭിണികളും അവരുടേതായ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഒഴിവാക്കുന്നതെങ്കിൽ അവർ രോഗിയുടെ ഗണത്തിലാണ് പെടുക. അപ്പോൾ നോറ്റ് വീട്ടിയാൽ മതി. അതായത് കുഞ്ഞിന് മുല കൊടുക്കുന്നതോടുകൂടി ആകെ ആവശ്യമായി പോവുക, അല്ലെങ്കിൽ ഗർഭധാരണം കാരണം മെഡിസിൻ കഴിക്കേണ്ടി വരുന്ന അവസ്ഥ. അപ്പോൾ അവർ രോഗിയുടെ അവർ നോമ്പ് ഒഴിവാക്കാം, അവർ നോറ്റ് വീട്ടൽ നിർബന്ധമാണ്, ഫിദിയ കൊടുക്കേണ്ടതില്ല. എന്നാൽ ഇവർക്ക് നോമ്പെടുത്തേച്ച് കുഴപ്പമില്ല, മക്കൾക്ക് പ്രശ്നമാണ്.
അതെ,
എന്നാൽ ചില സ്ത്രീകൾ നോമ്പെടുത്താൽ മുലപ്പാൽ കുറയും,
കുറയും.
അല്ലെങ്കിൽ മക്കൾക്ക് അതുകൊണ്ട് ദോഷകരമായി, ഗർഭിണിയാണ്, നോമ്പെടുത്ത് വയറ് കാഞ്ഞാൽ ഗർഭസ്ഥ ശിശുവിന് അത് ദോഷകരമായി ഭവിക്കും എന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ നോമ്പെടുക്കുന്നത് ഒഴിവാക്കുന്നത് ആർക്ക് വേണ്ടിയാണ്?
ഈ കുട്ടിക്ക് വേണ്ടി.
കുട്ടിക്ക് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം ആളുകൾ നോമ്പ് ഒഴിവാക്കുന്നത് നോറ്റ് വീട്ടുകയും വേണം,
ഫിദിയ കുട്ടിക്ക് വേണ്ടിയാവും.
ഫിദിയ കൊടുക്കുകയും വേണം, കുട്ടിക്ക് വേണ്ടിയാവുമ്പോൾ. ഇതാണ് ഷാഫി മദ്ഹബൊക്കെ. ഇതിൽ ഷെയ്ഖ് യൂസുഫ് ഖർദാവി അഭിപ്രായങ്ങളൊക്കെ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, കൂടെ കൂടെ പ്രസവവും ഗർഭവും വരുന്ന സ്ത്രീകളുണ്ടാവും. ഒന്നുകിൽ അവർ പ്രസവിച്ച സ്ത്രീയായിരിക്കും, ഗർഭിണിയായിരിക്കും, അല്ലെങ്കിൽ മുലയൂട്ടുന്ന സ്ത്രീയായിരിക്കും. എന്ന് വെച്ചാൽ 2 വർഷം കൂടുമ്പോൾ 2 വർഷം കൂടുമ്പോൾ പ്രസവിക്കുന്ന സ്ത്രീകളുണ്ടാവുമല്ലോ. കുഞ്ഞിന് 2 കൊല്ലം മുല കൊടുക്കണ്ടേ?
അതെ
അത്തരം സ്ത്രീകൾക്ക് നോറ്റ് വീട്ടാനുള്ള സാവകാശം കിട്ടൂല.
അതെ,
അവർ ഒഴിവാക്കുന്നതിന് ഫിദിയ മാത്രം കൊടുത്താൽ മതി, നോറ്റ് വീട്ടേണ്ടതില്ല.
നോമ്പ് നോറ്റ് വീട്ടുണ്ടായില്ല.
അതേസമയം ഇപ്പോഴത്തെ കാലത്തൊന്നും അങ്ങനെ പ്രസവിക്കുന്നതൊന്നുമില്ല. ഒന്നോ രണ്ടോ പ്രസവം ഉണ്ടാവും, അതന്നെ ഇടവേളകളും ഉണ്ടാവും. അത്തരം സ്ത്രീകൾ നോറ്റ് വീട്ടാണ് വേണ്ടത്, ഫിദിയ കൊടുക്കുകയല്ല എന്ന് പറഞ്ഞു.
അപ്പം ഈ നോമ്പ് നോറ്റ് വീട്ടാനുള്ള ആളുകളുണ്ടാവുമല്ലോ, അവർ നോമ്പ് നോറ്റ് വീട്ടാം എന്നിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി, അവസാനം അവർ മരണപ്പെട്ടു പോയി.
ആ ആ ആ
അവരെ നോമ്പ് നോൽക്കാതെ ഈ ഖളാ വീട്ടാതെയാണ് മരണപ്പെട്ടത്.
അതെ അതെ, ഖലാ വീട്ടാതെ മരണപ്പെട്ടത് ശാബാൻ വരെ അവർക്ക് നീട്ടിവെക്കാം.
അത് മറ്റുള്ളവർ
ശാബാനിൽ നോറ്റ് കൊണ്ട് അതിൻ്റെ മുമ്പ് മരണപ്പെട്ടാൽ അവർക്ക് കുറ്റമില്ല.
അതല്ല, അങ്ങനെ നീട്ടി വെച്ചു മരണപ്പെട്ടു, ഖളാ വീട്ടിയിട്ടില്ല എങ്കിൽ
ആ ആ ഇല്ല, അതിൻ്റെ പേരിൽ അവർക്ക് കുറ്റമല്ല. പക്ഷെ അവർക്ക് വേണ്ടി ആരെങ്കിലും നോറ്റ് ഖലാ വീട്ടുന്നത് സുന്നത്താണ് എന്ന് ഹദീസിലുണ്ട്.
മറ്റാൾ
മൻ മാത്ത വ അലൈഹി സിയാം, ഒരാൾ മരിച്ചുപോയി, നോമ്പ് ഉണ്ടായിരുന്നു, നോറ്റ് വീട്ടേണ്ടതായിരുന്നു. സാമാൻഹു വലിയുഹു, എങ്കിലും അവരുടെ ഉത്തരവാദപ്പെട്ട ആരെങ്കിലും അവർക്കൊണ്ട് നോറ്റ് വീട്ടട്ടെ എന്ന് പറഞ്ഞ സുന്നത്താണ് എന്ന് ഇമാം നവവിയൊക്കെ, സഹീഹ് മുസ്ലിമുള്ള ഹദീസാണിത്, ഷറഹ് മുസ്ലിം ഇമാം നവവിയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നോറ്റ് വീട്ടുന്നത് അത് സുന്നത്താണ്.
മുസ്തഹബാണ്, അഭികാമ്യമാണ്, നിർബന്ധമല്ല.
അതെ. അപ്പോൾ ഈ നോമ്പ് ഖളാ വീട്ടാനുണ്ട്.
ആ
അങ്ങനെ ഖളാ വീട്ടാനുള്ള ആൾക്കൊരു സുന്നത്ത് നോമ്പ് നോൽക്കാൻ ഉദ്ദേശിച്ചത്, അത് രണ്ടും കൂടെ ഒന്നിച്ച് നെയ്യത്ത് വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുമോ?
ആ ആ ആ എന്ന് വെച്ചാൽ ഉദാഹരണം പറയുകയാണെങ്കിൽ മെൻസസ് കാരണം ഒരു 5-6 നോമ്പ് ഒരു സ്ത്രീ റമദാനിൽ ഒഴിവാക്കി.
നോമ്പ്
ഷവ്വാലായപ്പോൾ ഷവ്വാലിന് 6 നോമ്പ് സുന്നത്തും ഉണ്ട്, ഇത് നോറ്റ് വീട്ടാനുണ്ട്.
ആ അതെ, ഇത്
രണ്ടിനും കൂടി ഒരു നിയ്യത്ത് മതിയോ എന്ന്, നോറ്റ് വീട്ടാനുള്ളതും ഷവ്വാൽ 6 നോമ്പ് സുന്നത്ത് നോമ്പിൻ്റെ മതി എന്നൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നുണ്ട്.
ആ
പക്ഷേ ആ പണ്ഡിതന്മാരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടും വേറെ വേറെ അനുഷ്ഠിച്ച കൂലി ഉണ്ടാവില്ല. അതായത് 30 നോമ്പ് റമദാനും 6 നോമ്പ് ഷവ്വാലും എടുത്താൽ 36 നോമ്പായി. ഒരു നോമ്പ് 10 നോമ്പിൻ്റെ കൂലിയാണ്.
അതെ അതെ.
അപ്പോൾ 300 ഒരു വർഷം മുഴുവൻ നോമ്പെടുത്ത പോലെ ആയിന്നാ ഷാബാനിൽ 6 കൂടി എടുത്താൽ. ഈ 6 നോമ്പ് നഷ്ടപ്പെട്ടതിന് ഖളാ വീട്ടുകയാണെങ്കിൽ ടോട്ടൽ എത്രയാവുള്ളൂ?
വർഷം
30 ആവുള്ളൂ. അപ്പോൾ ആ കൂലി കുറയും. അപ്പോൾ ഏറ്റവും നല്ലത് ഷവ്വാലിലെ നോമ്പിൻ്റെ സുഖം എന്താണെന്ന് വെച്ചാൽ ഷവ്വാലിൽ നിന്ന് 6 ആയാൽ മതി.
ആ ആറ് നോമ്പ്.
അത് ഇടവിട്ടാകാം, ഒന്നിച്ചാകാം, പല കോലത്തിലാകാം.
അപ്പോൾ ഇല്ലേ
അപ്പോൾ അതുകൊണ്ട് പ്രയാസമുള്ള സ്ത്രീകൾ വേറെ വേറെ എടുക്കാൻ പ്രയാസമുള്ള സ്ത്രീകൾക്ക് എന്ത് ചെയ്യാം? സുന്നത്തും ഫർളും ഒന്നിച്ച് കഴിയും. ഖളാ വീട്ടുകയാണെന്നും ഷവ്വാൽ 6 നോമ്പാണെന്നും കണക്കിട്ട് അവർക്കൊന്ന് അങ്ങനെ എടുക്കാം. എനിക്ക് കുഴപ്പമൊന്നുമില്ലാത്ത വേറെ വേറെ എടുക്കാൻ സാധിക്കുന്ന സ്ത്രീകൾ എന്ത് ചെയ്യാം?
അങ്ങനെ എടുക്കാം.
ഖളാ വീട്ട് ആദ്യം, പിന്നെയുള്ള അവസരത്തിൽ ഷവ്വാൽ തീരുന്നതിന് മുമ്പ് 6 നോമ്പ് വേറെ.
ഈ ആറ് നോമ്പ് ഈ 6 ദിവസങ്ങളിൽ തന്നെ നോറ്റ് വീട്ടണമെന്ന് നിർബന്ധമില്ലല്ലോ അല്ലേ?
6 ദിവസം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് ഒന്നിച്ചാകാം, തൊട്ട് ഉടനാകാം, അവസാനിക്കുന്നതിന് മുമ്പായാൽ മതി. ഷാബാൽ 6 ആയാൽ മതി, അല്ല ഷവ്വാലിൽ 6 ആയാൽ മതി, 6 ആയാൽ മതി.
ശവ്വാലിൽ 6 ദിവസങ്ങൾ, ഏത് 6 ദിവസമായാലും മതി.
അത് മതി മതി. കാരണം ഹദീസിൽ അങ്ങനെ വന്നേ, സുമ്മ അത്ബ മൻ സാമ റമദാന സുമ്മ അത്ബഅഹു ബിസിത്തിൻ മിൻ ശവ്വാൽ, ഷവ്വാലിൽ നിന്നും 6 നാ, അല്ലാതെ തൊട്ടുടനെ എന്ന് പറഞ്ഞിട്ടില്ല, തുടർച്ചയായി എന്നും പറഞ്ഞിട്ടില്ല.
അപ്പോൾ ആദ്യം അതിൽ ശ്രദ്ധിക്കേണ്ടത് ആദ്യം അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നെ ഖളാ വീട്ടാനുള്ളത് ആദ്യം ഖളാ വീട്ടണം, അത് നിർബന്ധ നോമ്പല്ലേ? അങ്ങനെ നോമ്പ് വീട്ടണം.
അതെ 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 അതെ. പക്ഷേ അതും നിർബന്ധമല്ല. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എനിക്ക് നോറ്റ് വീട്ടാനുള്ള നോമ്പ് ഷാബാനിലാണ് ഞാൻ നോമ്പ് നോറ്റ് വീട്ടിയിരുന്നത്, എല്ലാ ഷാബാനിലുമാണ് ഞാൻ നോമ്പ്. ബുഖാരിയിലുള്ള
അല്ല, ഷഅബാനിൽ നോറ്റ് വീട്ടാം.
അല്ല, അതിൻ്റെ അർത്ഥം ആയിഷ റളിയല്ലാഹു അൻഹ 6 നോമ്പ് നോറ്റിട്ടില്ല, മുഹറം നോമ്പ് നോറ്റിട്ടില്ല എന്നൊന്നല്ല.
ഷഅബാൻ അല്ല, ഓക്കെ. അപ്പോൾ ഒന്നിച്ച്
പക്ഷേ പണ്ഡിതന്മാർ പൊതുവെ പറയുന്നത് ഖളാ വീട്ടാനുള്ളതിനാണ് മുൻഗണന.
അത് വീട്ടിയതിന് ശേഷം ഈ മാസത്തിൽ എപ്പോഴെങ്കിലും നോറ്റാൽ മതിയല്ലോ അല്ലേ?
അതെ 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 അതെ.
ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ റമദാനുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾക്കാണ് നമ്മളിപ്പോൾ ഇവിടെ ഉത്തരങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാ മറ്റൊരു എപ്പിസോഡിൽ റമദാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം ഉണ്ടാകുന്നതാണ്. അടുത്തൊരു എപ്പിസോഡ് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.